നോക്കൂ, സൈനികർ കൂടുതലുള്ള സംസ്ഥാനങ്ങളിൽ വലിയ തിരിച്ചടി BJP നേരിട്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ കാണുന്നത്. മുൻ മുഖ്യമന്ത്രി ചരൺജിത് സിംഗ് സന്നി വിജയിച്ചു എന്ന വാർത്ത കൂടി ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തുകയാണ്. ഉത്തർപ്രദേശിൽ, രാജസ്ഥാനിൽ, ഇതാ ഹരിയാനയിൽ ഒക്കെ BJPക്ക് കടപുഴകുന്നു. അതേസമയം ശശി തരൂർ നിലപാട് ഉറപ്പിച്ചുകൊണ്ട് ശശി തരൂർ പറയുന്നു, ശശി തരൂർ ഇൻവിൻസിബിൾ. ശശി തരൂരിന്റെ പ്രസക്തി ഇതാ നോക്കൂ, തിരുവനന്തപുരം ഒരിക്കൽ കൂടി അടിവരയിടുന്നു. രാജീവ് ചന്ദ്രശേഖരല്ലാതെ
അമേഠിയിലെ സ്മൃതി ഇറാനി 81,000 വോട്ടുകൾക്ക് പിന്നിൽ.
നോക്കൂ, സ്മൃതി ഇറാനി
Come on Smriti, come on Smriti Paruthikad and down Smriti Irani.
81,000 വോട്ടിന് പിന്നിൽ എന്തൊരു ധാർഷ്ട്യവും അഹങ്കാരം നിറഞ്ഞ പ്രതികരണങ്ങളായിരുന്നു ആ സമയത്ത് വന്നത്.
ഹൈബിയുടെ ഭൂരിപക്ഷം 2,43,000. അതായത് പ്രതിയോഗിയില്ലാത്ത, ഗോളി പോസ്റ്റിൽ ഗോളി പോലുമില്ലാത്ത പ്രകടനമായിരുന്നു എറണാകുളത്ത് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിൽ ഹൈബിയുടെ ലീഡ് ഇപ്പോൾ 2,50,000-ത്തോടടുക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ,
കഴിഞ്ഞ തവണത്തേതിനും എത്രയോ എത്രയോ മുന്നിലാണ്.
അതെ, 2,43,000-ത്തിലേക്ക് എത്തുന്നത്. ഏറ്റവും മധുരമായ വിജയം നേടിയിരിക്കുന്നത് കിഷോരിലാൽ ശർമ്മയാണ്. നോക്കൂ, അമേഠിയിൽ ഈ സ്മൃതി ഇറാനിയെ മത്സരിക്കാൻ വേണ്ടി എതിരാളിയായി ഇറങ്ങുമ്പോൾ പാവം കിഷോരിലാൽ ശർമ്മയ്ക്ക് അറിയില്ലായിരുന്നു തന്നെ കാത്തിരിക്കുന്നത് ഇങ്ങനെ ഒരു അത്യുജ്വലമായ വിജയമായിരിക്കുമെന്ന്.
പക്ഷെ അദ്ദേഹം
ആ ഇടുങ്ങിയ പാർട്ടി ഓഫീസിലിരുന്ന് കിഷോരിലാൽ ശർമ്മ പറഞ്ഞത് ഞാൻ ശ്രമിക്കാം എന്നാണ്.
യുപിയിൽ സ്ഥിരം പ്രവർത്തനം നടത്തിയിരുന്ന ആളാണ്, യുപിയിൽ പ്രവർത്തിച്ച ആളാണ്.
പക്ഷേ ഓരോ മണ്ഡലത്തിലെയും ഓരോ കോൺസ്റ്റിറ്റ്യുവൻസിയിലെയും ഓരോ പഞ്ചായത്തിലെയും വോട്ടർമാരെ നേരിട്ടറിയാവുന്ന കിഷോരിലാൽ ശർമ്മയെ സ്മൃതി ഇറാനി അവഗണിച്ചു.
അതെ,
ആ സ്മൃതി ഇറാനിക്കേറ്റ തിരിച്ചടി, ആ അഹങ്കാരത്തിനേറ്റ തിരിച്ചടിയാണ് 81,000 വോട്ടുകളിൽ സോണിയാഗാന്ധിയുടെ ഒരു
rahul gandhi
നോക്കൂ നോക്കൂ
കാലത്തെ PA ആയിരുന്ന.
പേടിച്ചോടി എന്നാണ് പറഞ്ഞിരുന്നത്.
നോക്കൂ, വിറപ്പിക്കുന്ന പ്രതിപക്ഷത്തെയാണ് ഇന്ത്യ ബ്ലോക്കിലൂടെ പാർലമെന്റിലേക്ക് എത്തിച്ചിരിക്കുന്നത് രാജ്യത്തെ കോടിക്കണക്കിനായ വോട്ടർമാർ. ഇനി നരേന്ദ്രമോദിയുടെ ഉമ്മാക്കിക്കളി, ഇനി അമിത്ഷായുടെ ഉമ്മാക്കിക്കളി ഒന്നും നടക്കില്ല. 228 പേരെയാണ് ഈ നിലയിൽ ഇന്ത്യൻ പാർലമെന്റിലേക്ക് അയച്ചിരിക്കുന്നത്.
ഇടയ്ക്ക് ഒരു കാര്യം കൂടി, കോട്ടയത്ത് അല്ല കണ്ണൂരിലെ 1 ലക്ഷത്തോളം അടുക്കുന്നു കേട്ടോ കെ സുധാകരൻ.
1 ലക്ഷത്തിനടുക്കുന്നുണ്ട്.
ആ പറഞ്ഞ തളിപ്പ
1,27,045 വോട്ടുകൾക്ക് കൊല്ലത്ത് NK Premachandran മുന്നിലെത്തി നിൽക്കുന്നു.
മൂന്നക്കം തൊട്ടിരിക്കുന്നു Congress, മൂന്നക്കം.
മൂന്നക്കം തൊട്ടിരിക്കുന്നു Congress.
കഴിഞ്ഞ തവണ 52-ൽ ഒതുങ്ങിയ
മൂന്നക്കം തൊട്ടിരിക്കുന്നു Congress.